LAL SALAM. മോഹൻലാലിൻ്റെ തുടരും ഇറങ്ങാൻ ഇനിയും 14 മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുന്നു. സിനിമയുടെ പ്രീസെയിൽ കളക്ഷനൊക്കെ എങ്ങനെ പോകുന്നു എന്ന് നോക്കാം. കഴിഞ്ഞ 5 മണിക്കൂറിന് മുമ്പുള്ള കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് കിടക്കുകയാണെങ്കിൽ കേരളത്തിൽ നിന്ന് 1 കോടി 75 ലക്ഷം രൂപ വരികയും റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് 15 ലക്ഷം രൂപയും ഓവർസീസിൽ നിന്ന് 69.35 ലക്ഷവും. അങ്ങനെ ആദ്യ ദിനം 2.59 എന്നുള്ള ആ ഒരു ഫിഗറിലേക്ക് എത്തി. പക്ഷേ കഴിഞ്ഞ 3 മണിക്കൂറുകളായി നമുക്ക് കാണാൻ കഴിയുന്നത് ഫയർ മോഡ് ഓപ്പൺ ചെയ്ത തുടരും എന്ന ചിത്രത്തെയാണ്. അതെ, ആളിക്കത്തുന്ന രീതിയിൽ തന്നെയാണ് സിനിമ പകർന്നാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണമെന്ന് ഇടയിൽ ഓർമ്മിപ്പിക്കുന്നു. ഇപ്പോൾ അവസാന 3 മണിക്കൂറിൽ നോക്കുമ്പോൾ തീ പിടിച്ച പോലെ തന്നെ അമ്മാതിരി കൊടൂര ബുക്കിംഗ്, യാതൊരു ഹൈപ്പുമില്ലാതെ വരുന്ന ഈ ഒരു ചിത്രം ഒരു കാര്യം ഉറപ്പിക്കാം, ഇത് സാധാരണ ഒരു സിനിമ പോലെ കൊണ്ടുവന്ന് ഒരു ബ്ലാസ്റ്റ് ചെയ്യിക്കാനുള്ള സംഭവം തന്നെയാണ്. ആ ബ്ലാസ്റ്റിൻ്റെ തുടക്കം തന്നെയാണ് പ്രീസെയിലും നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ഈ ഒരു നിമിഷം കേരളത്തിൽ നിന്ന് 2 കോടി കടന്നിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നു. അതായത് മിന്നുന്ന പ്രകടനം എന്ന് തന്നെയാണ് കാഴ്ചവെക്കാനുള്ളത്. കേരളത്തിൽ നിന്ന് 2 കോടി കടക്കുന്നു, വേൾഡ് വൈഡായിട്ട് സിനിമ 3 കോടിക്ക് മുകളിലേക്ക് കടക്കുന്നു. ഇന്ന് വൈകുന്നേരമാകുമ്പോഴത്തേക്ക് 4 കോടിക്ക് മുകളിലായിരിക്കും സിനിമയുടെ പ്രീസെയിൽ എത്താൻ പോകുന്നത്. അമ്മാതിരി കൊടൂര തൂക്ക് എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ട്രാക്കേഴ്സ് നമുക്ക് രാവിലെ തന്നിരിക്കുന്ന അപ്ഡേറ്റുകൾ പ്രകാരം 1071ഓളം ഷോകളിൽ നിന്ന് 87,000-ത്തോളം ആളുകൾ കണ്ടുവെന്നാണ്, അല്ലെങ്കിൽ ടിക്കറ്റ് എടുത്തു എന്നാണ് പറയുന്നത്. ഇവിടെ 1 ലക്ഷത്തിന് മുകളിലുള്ള ടിക്കറ്റുകൾ ഇതിനോടകം വിറ്റുപോയതായി ബുക്ക് my ഷോയിൽ പറയുന്നു. ഈ ഒരു മണിക്കൂറിലും 2000-ന് മുകളിലുള്ള ടിക്കറ്റുകൾ, നമുക്കറിയാം ഉച്ച സമയം ആണ്, ഇവിടെ 2000-ത്തോളം ടിക്കറ്റുകളാണ് ഇപ്പോൾ വിറ്റ് പോകുന്നത്. അതുപോലെ തന്നെ കൊച്ചി ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ എല്ലാ സ്ഥലങ്ങളിലും ഓൾമോസ്റ്റ് ഫുള്ള് എന്നുള്ള ലെവലിലേക്ക് വരുന്നു എന്നുള്ളതാണ്. എമ്പുരാനൊന്നും ഇതിൻ്റെ മുമ്പിൽ ഒന്നുമല്ല എന്നുള്ള ലെവലിലേക്കുള്ള പോക്കാണ് സിനിമ കാണിച്ചു തരുന്നത്. കാരണം സീറോ ഹൈപ്പിൽ വന്ന് അമ്മാതിരി കൊടൂര തൂക്കുക, അതായത് ഇവിടെ മലയാളികൾ ഏറ്റെടുക്കുന്നു, ഫാൻസ് ഒന്നും ഒന്നുമല്ല എന്നുള്ളത്. അതും നമ്മൾ എമ്പുരാനിലും കണ്ട ഒരു കാര്യം തന്നെയാണ്. ഫാൻസുകാർ വിചാരിച്ചാൽ എത്താൻ കഴിയാത്ത ലെവലിലേക്ക് സാധാരണ ജനങ്ങൾ എത്തിക്കുമെന്നുള്ളത്. വെറും 2 കോടിക്കാണ് എമ്പുരാന് ഇൻഡസ്ട്രി ഹിറ്റ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. വെറുതെ ഫാൻസ് ഏകദേശം ഒരു 1 ലക്ഷം ഫാൻസ് അല്ലെങ്കിൽ ഒരു 10,000-ന് മുകളിലുള്ള ഫാൻസ് ഒന്നും മനസ്സ് വെച്ചിരുന്നുവെങ്കിൽ അമ്മാതിരി കളക്ഷൻ കയറിയേനേയും എന്ന് തന്നെ പറയാം. വെറും 2-2.5 കോടിയിൽ ആണ് അതിൻ്റെ ഇൻഡസ്ട്രി ഹിറ്റ് ഇപ്പോൾ നഷ്ടമായി നിൽക്കുന്നത്. ഇന്ന് സിനിമ OTT എത്തിക്കഴിഞ്ഞപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യവും അത് തന്നെയാണ്. ഇനി വളരെ കുറച്ച് തിയേറ്ററുകളിലേ ഉണ്ടാവുകയുള്ളൂ, പക്ഷേ അത് അവിടെ നിൽക്കട്ടെ. പക്ഷേ തുടരും മറ്റൊരു ചരിത്രം എഴുതാൻ പോവുകയാണ്. ഒരു പക്ഷേ എമ്പുരാനെ പോലെ ആയിരിക്കില്ല, എമ്പുരാന് മുകളിൽ അഭിപ്രായവും അതേപോലെ തന്നെ കളക്ഷനും കയറുന്ന ചിത്രമായിരിക്കും. ഒരു കാര്യം ഗ്യാരണ്ടി തരാം, ഇത് ഒന്നുമല്ലാത്ത ഫാമിലി മെലോ ഡ്രാമ എന്നൊക്കെ പറഞ്ഞ് ആണ് ഇവിടെ വെട്ടിരിക്കുന്നതെങ്കിൽ ഇത് നിങ്ങൾ ദൃശ്യമോ അല്ലെങ്കിൽ സതയമോ ഒക്കെയുള്ള സിനിമകൾ ഒന്ന് ആലോചിച്ച് വെച്ചാൽ അതിൻ്റെ മുകളിലേക്ക് പോകും. മോഹൻലാൽ എന്ന നടനെ ഒരുപാട് നാളിന് ശേഷം അഭിനയത്തിൽ അമ്മാതിരി എന്താണ് പറയുന്നത്, അദ്ദേഹത്തിനെ ചാറൂറ്റി പിഴിഞ്ഞിരിക്കുന്ന ഒരു സംവിധായകൻ എന്ന് തന്നെ പറയാം. അത് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, അതിവിടെ കാണാൻ കഴിയുമെന്നുള്ളതാണ്. എന്തായാലും തുടരും അതിഗംഭീര ഹിറ്റാകും, ഗംഭീരമായിട്ടുള്ള ഒരു വിജയമാകുന്ന ചിത്രമായിരിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ടിക്കറ്റ് എടുക്കാം. ആദ്യ ദിനം ടിക്കറ്റ് എടുത്ത് അല്ലെങ്കിൽ ആദ്യ ഷോയ്ക്ക് ബുക്കിംഗ് എടുത്തവരൊക്കെ ഒന്ന് കമൻസിലൂടെ പറയാം. നിങ്ങൾ മോഹൻലാൽ ഫാൻസ് ആണെങ്കിലും അല്ലെങ്കിലുമൊക്കെ ഒന്ന് കമൻസിലൂടെ പറയാം, എവിടെയാണ് നിങ്ങൾ സിനിമ കാണുന്നത്, നിങ്ങളുടെ പ്രതീക്ഷകളെല്ലാം പങ്കുവെക്കാം. LAL SALAM.